നൂറു വർഷത്തോടടുക്കുന്ന മലയാള സിനിമയിൽ ഇത്രയധികം മക്കൾ അരങ്ങുവാണ ചരിത്രം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഒട്ടനവധി താരങ്ങളുടെ മക്കളാണ് ഇന്ന് മലയാളത്തിൽ സജീവമായി നിൽക്കുന്നത്. കുറെ പേർ തങ്ങളുടെ ആദ്യ സിനിമയുടെ പണിപ്പുരയിലുമാണ്. ഹിന്ദി സിനിമാ ലോകത്ത് ഇത് നേരത്തെ ആരംഭിച്ചിരുന്നു. തമിഴിലും ഇതുതന്നെയാണ് സ്ഥിതി. പ്രേം നസീറിന്റെയും ഷീലയുടെയും മക്കൾ അഭിനയ രംഗത്തേക്ക് വന്നെങ്കിലും ശോഭിക്കാൻ പറ്റിയില്ല. കുറച്ചൊക്കെ തിളങ്ങാൻ സാധിച്ചത് ബാലൻ കെ നായരുടെ മകൻ മേഘനാഥനാണ്. പക്ഷേ ഇന്നത്തെ തലമുറ വ്യത്യസ്തമാണ്. അവർ സിനിമയുടെ എല്ലാ മേഖലയിലും സ്വന്തമായി ഇരിപ്പിടം കരസ്ഥമാക്കാൻ പോന്നവരാണ്. ഉദയ സ്റ്റുഡിയോയുടെ പിൻതലമുറക്കാരനായ കുഞ്ചാക്കോ ബോബനാണ് സിനിമാ കുടുംബത്തിൽ നിന്നും വന്ന് തൻ്റേതായ ഇരിപ്പിടം സ്വന്തമാക്കിയ ആദ്യത്തെ പ്രമുഖൻ. നായകനായി അരങ്ങേറ്റം കുറിച്ചിട്ട് മുപ്പത് വർഷത്തോടടുക്കുമ്പോൾ ഇപ്പോഴും നിറഞ്ഞു നിൽക്കാൻ കഴിയുകയെന്നത് അഭിനന്ദനാർഹമാണ്. നമ്മുടെ യുവനടന്മാരിൽ പ്രമുഖനായ പൃഥ്വിരാജ് നന്ദനം എന്ന രഞ്ജിത്ത് ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. തന്റെ പിതാവായ സുകുമാരന് പോലും കഴിയാത്തത്ര ഉയരത്തിലാണ് ഇന്ന് അദ്ദേഹം എത്തി നിൽക്കുന്നത്. സംവിധായകൻ, നിർമ്മാതാവ്, വിതരണക്കാരൻ എന്നീ നിലകളിലും തിളങ്ങിയ അദ്ദേഹം തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും വരെ തന്റെ കഴിവ് തെളിയിച്ച നടനാണ്. സുകുമാരൻ മല്ലിക ദമ്പതികളുടെ മൂത്ത മകനായ ഇന്ദ്രജിത്തും സിനിമയിൽ സജീവമാണ്. ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന ചിത്രത്തിലെ വില്ലൻ വേഷത്തിലൂടെ വന്ന അദ്ദേഹം ഹാസ്യ നടനായും സ്വഭാവ നടനായും നായകനായുമൊക്കെ നിരവധി ചിത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ്. രണ്ടായിരത്തി മൂന്നിൽ കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിലൂടെ ഫാസിൽ തന്റെ മകനെ പരിചയപ്പെടുത്തിയെങ്കിലും ചിത്രം പരാജയപ്പെട്ടതിനെ തുടർന്ന് cinema വിട്ട ഫഹദ് ഒരിടവേളയ്ക്ക് ശേഷം മടങ്ങി വന്നത് വ്യത്യസ്തമായ സിനിമകളുമായാണ്. വളരെ സ്വാഭാവികമായ അഭിനയത്തിലൂടെ പ്രേക്ഷകരെ കയ്യിലെടുത്ത അദ്ദേഹം തമിഴ്, തെലുങ്ക് സിനിമകളിലും വെന്നിക്കൊടി പാറിച്ചു. mammootty യുടെ മകനെന്ന നിലയിൽ ആഘോഷത്തോടെയുള്ള വരവായിരുന്നില്ല ദുൽഖർ സൽമാൻ്റേത്. ഉസ്താദ് ഹോട്ടൽ, ബാംഗ്ലൂർ ഡേയ്സ്, വിക്രമാദിത്യൻ എന്നീ ഹിറ്റ് സിനിമകളിലൂടെ മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച അദ്ദേഹം നിർമ്മാതാവ്, വിതരണക്കാരൻ എന്നീ മേഖലകളിലും വെന്നിക്കൊടി പാറിച്ചു. തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലെ ഹിറ്റുകളിലൂടെ അവിടെയും ആരാധകരെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മലയാളികൾക്ക് ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച ശ്രീനിവാസന്റെ മക്കൾ എന്ന പേരിൽ സിനിമയിൽ വന്ന വിനീതും ധ്യാനും ഇന്ന് സ്വന്തമായൊരു മേൽവിലാസം സിനിമയിൽ സൃഷ്ടിച്ചവരാണ്. ഗായകനായി വന്ന വിനീത് നടൻ, സംവിധായകൻ എന്നീ നിലകളിലും വലിയ കയ്യടികൾ വാങ്ങി. വിനീതിന്റെ തിര എന്ന സിനിമയിലൂടെയായിരുന്നു ധ്യാനിന്റെ രംഗപ്രവേശം. പിന്നീട് കുഞ്ഞിരാമായണത്തിലൂടെ പ്രേക്ഷക മനസ്സിൽ സ്ഥാനം പിടിച്ച അദ്ദേഹം സംവിധായകനായും കഴിവ് തെളിയിച്ചു. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഒന്നാമൻ എന്ന ചിത്രത്തിൽ mohanlal ഇന്റെ ബാല്യകാലം അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രണവ് അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. ജിത്തു ജോസഫിന്റെ ആദി എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറ്റം കുറിച്ച പ്രണവ് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഹൃദയത്തിലൂടെ ഒരുപാട് കയ്യടികൾ നേടി. വിനീതിന്റെ തന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണവിൻ്റേതായി പുറത്തിറങ്ങാനുള്ള അടുത്ത ചിത്രം. കലാഭവൻ അബിയുടെ മകനായ ഷെയ്ൻ നിഗമാണ് ഉയർന്നുവരുന്ന മറ്റൊരു താരപുത്രൻ. കിസ്മത്ത്, പറവ, കുമ്പളങ്ങി നൈറ്റ്സ്, ഭൂതകാലം, ആർ ഡി എക്സ് എന്നീ ചിത്രങ്ങളിലൂടെ വലിയ ജനപ്രീതി നേടിയ നടന് മലയാള സിനിമയിൽ തൻ്റേതായ ഒരു ഇരിപ്പിടം കണ്ടെത്താനാവുമെന്ന് ഉറപ്പാണ്.
ഹരിശ്രീ അശോകന്റെ മകൻ അർജുൻ അശോകനാണ് ഉയർന്നു വരുന്ന മറ്റൊരു താരം. സഹനടനായും വില്ലനായും നായകനായുമൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന അർജുൻ വരും കാലങ്ങളിൽ മികച്ച കഥാപാത്രങ്ങളുമായി വിസ്മയിപ്പിക്കാൻ പോകുന്ന കാലിബറുള്ള നടനാണ്. സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ, ജയറാമിന്റെ മകൻ കാളിദാസ്, ടി ജി രവിയുടെ മകൻ ശ്രീജിത്ത് രവി, സുരേഷ് കുമാർ മേനക ദമ്പതികളുടെ മകൾ കീർത്തി, പ്രിയദർശന്റെ മകൾ കല്യാണി എന്നിവരും സിനിമയിൽ സജീവമാണ്. സംവിധായകൻ ഷാജി കൈലാസിന്റെ മകൻ റുഷിൻ നായകനാകുന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമല്ല പിന്നിലുമുണ്ട് മക്കൾ മാഹാത്മ്യം. പ്രശസ്ത സംവിധായകനും നടനുമായ ലാലിന്റെ മകൻ ജീൻ പോൾ ലാൽ എന്ന ലാൽ ജൂനിയർ ഇതിനോടകം അഞ്ച് സിനിമകൾ സംവിധാനം ചെയ്തു കഴിഞ്ഞു. കണീബിയും ഡ്രൈവിംഗ് ലൈസൻസും അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ വന്ന ചിത്രങ്ങളാണ്. പ്രശസ്ത സംവിധായകനായ ശശിശങ്കറിന്റെ മകൻ വിഷ്ണു ശശിശങ്കർ മാളികപ്പുറം എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് രംഗപ്രവേശം ചെയ്തത്. ജോഷിയുടെ മകൻ അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത കിങ് ഓഫ് കൊത്ത പരാജയപ്പെട്ടെങ്കിലും മികച്ചൊരു ചിത്രവുമായി അദ്ദേഹം തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഭരതന്റെ മകൻ സിദ്ധാർത്ഥ് ഭരതൻ അഭിനേതാവായാണ് സിനിമയിലേക്ക് വന്നതെങ്കിലും ഇതിനോടകം ആറ് സിനിമകൾ സംവിധാനം ചെയ്തു. മലയാളത്തിലെ എക്കാലത്തെ മികച്ച സംവിധായകരിലൊരാളായ സത്യൻ അന്തിക്കാടിന്റെ മക്കളിൽ ഒരാളായ അനൂപ് സത്യൻ വരനെ ആവശ്യമുണ്ട് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ സംവിധായകനായി വരവറിയിച്ചപ്പോൾ അഖിൽ സത്യൻ പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിലൂടെ രംഗപ്രവേശം ചെയ്തു. കമലിന്റെ മകൻ ജനൂസ് മുഹമ്മദ് ഇതിനോടകം രണ്ട് സിനിമകൾ സംവിധാനം ചെയ്തു. പ്രശസ്ത തിരക്കഥാകൃത്തായ കലൂർ ഡെന്നീസിന്റെ മകനായ ഡിനു ഡെന്നീസാണ് mammootty യുടെ വരാനിരിക്കുന്ന ചിത്രമായ ബസൂക്കയുടെ രചനയും സംവിധാനവും. ഷാജി കൈലാസിന്റെ മകൻ ജഗൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രവും വരുന്നുണ്ട്. രഞ്ജി പണിക്കറിന്റെ മകൻ നിതിൻ രഞ്ജി പണിക്കരും സംവിധാന രംഗത്തുണ്ട്. കഴിവും ഭാഗ്യവുമുള്ളവർ വാഴുന്ന ഇടമാണ് cinema. അവിടെ കുടുംബമഹിമയ്ക്ക് പ്രാധാന്യമില്ല. എന്നിരുന്നാലും മറ്റുള്ളവരെ അപേക്ഷിച്ച് ചാൻസുകൾ കൂടുതൽ ലഭിക്കുമെന്നത് ശരിയാണ്. എന്തൊക്കെയായാലും മലയാള സിനിമയ്ക്ക് ഗുണകരമാകട്ടെ എന്ന് ആശംസിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.